ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മൽബറി ഗാർഡനിലേക്കാണ് പോകുന്നത്. ഇത് ജമ്മു കാശ്മീരാണ് സ്ഥലം. ഇത് ആർമിയുടെ അണ്ടറിലുള്ള ഒരു ഗാർഡനാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് മൽബറി ഉണ്ട്. മൽബറിയുടെ സീസണാണിപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇത് പറിക്കാനായിട്ട് ഇവിടെ വന്നതാണ്. നോക്കിയേ, ഇത് നല്ല ഇത് നല്ല അങ്ങ് പാകമായിട്ടില്ലെങ്കിലും നല്ല മധുരമുണ്ട്. കുറച്ചുകൂടി നല്ല റെഡ് കളറാകും. ഇപ്പം അധികം പാകമായിട്ടില്ല. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഒന്നുകൂടി ഒന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ നല്ല മധുരമുള്ളത് കിട്ടും.
എന്നെ കാണിച്ചു.
അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാഴ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വാഴയിലേക്ക് വേണം പൊതിച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേണമെങ്കിൽ ഞങ്ങൾ ഇവിടെയാണ് വരാറുള്ളത്. ഇത് ഡിഫൻസ് ഏരിയ ആണ്. ഞങ്ങളുടെ ആർമി ക്വാർട്ടറിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. ഇപ്പോൾ കുറച്ച് ഇലകളെല്ലാം എന്താ പട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം മഞ്ഞ് കാലമായിരുന്നു. മഞ്ഞങ്ങോട്ട് കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. മഞ്ഞ് സമയത്ത് എല്ലാ ഇലകളും മിക്ക ചെടികളും എല്ലാം പട്ട് പോകാറുണ്ട്.
Mulberry,
അപ്പം ഇനി കിളിർത്ത് വരാറുണ്ട്.
full of mulberry.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ Garden.
Wow.
ഒരുപാട് മൽബറീസ് നിൽക്കുന്നത് കണ്ടോ? ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇത് ഒരു ചെടിയല്ല, ഒരുപാടുണ്ട്. അപ്പോൾ.